ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഉറങ്ങുന്നതിന് മുൻപ് ചർമ്മത്തെ പരിപാലിക്കാനുള്ള ആറ് ഘട്ടങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ പ്രായം മുപ്പതുകളിലെത്തിയാൽ ചർമ്മത്തിലെ വരൾച്ച, ഇരുണ്ട വൃത്തങ്ങൾ, സൂര്യതാപം, ചുളിവുകൾ എന്നിവ പോലുള്ള ചർമ്മത്തിലെ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ രാത്രികാല ചർമ്മ സംരക്ഷണ ദിനചര്യ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിനെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയും. ഉറങ്ങുന്നതിന് മുൻപ് ചർമ്മത്തെ പരിപാലിക്കാനുള്ള ആറ് ഘട്ടങ്ങൾ നോക്കാം. ഒന്ന്, മേക്കപ്പ് നീക്കം ചെയ്യുക. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മുഖത്ത് പ്രയോഗിച്ചിരിക്കുന്ന എല്ലാ മേക്കപ്പും നീക്കം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇത് നിർജീവ ചർമ്മത്തിൻ്റെ സ്വാഭാവിക പുറംതള്ളൽ പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും രാത്രിയിൽ ചർമ്മത്തിന് നാശമുണ്ടാക്കുകയും ചെയ്യും. രാത്രി ഉറങ്ങുമ്പോൾ ചർമ്മം സ്വയം നന്നാക്കുകയും ആ സമയം മേക്കപ്പ് നീക്കം ചെയ്യാതിരിക്കുന്നത് ഈ സ്വാഭാവിക പ്രക്രിയയെ തടയുകയും ചെയ്യുന്നു. അതിനാൽ മുഖം ഒരു ക്ലെൻസറോ വെള്ളമോ ഉപയോഗിച്ച് കഴുകുന്നതിലൂടെ ചർമ്മത്തെ ശരിയായി ശ്വസിക്കാൻ അനുവദിക്കുക. രണ്ട്, ഡബിൾ ക്ലെൻസിംഗ്. നിങ്ങളുടെ മേക്കപ്പ് നീക്കം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ ഒരു ക്ലെൻസർ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഇതിനകം മേക്കപ്പ് നീക്കം ചെയ്ത് വൃത്തിയാക്കിയിരിക്കാം, പക്ഷേ ഈ ഘട്ടം ഇരട്ട ശുദ്ധീകരണത്തെക്കുറിച്ചാണ്. പകൽ സമയത്ത് ചർമ്മത്തിൽ അടിഞ്ഞുകൂടിയ അഴുക്കുകൾ, അധിക എണ്ണ, മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യാൻ ക്ലെൻസർ ആവശ്യമാണ്. മൂന്ന്, ടോണർ ഉപയോഗിക്കുക. നിങ്ങളുടെ രാത്രികാല ചർമ്മ സംരക്ഷണ ദിനചര്യയുടെ അടുത്ത ഘട്ടം ടോണിംഗ് ആണ്. ചർമ്മത്തിൻ്റെ ജലാംശം വർദ്ധിപ്പിക്കുന്നതിന് ഈ ഘട്ടം വളരെ പ്രധാനമാണ്. ഒരു കോട്ടൺ പഞ്ഞി ഉപയോഗിച്ച് ടോണർ പ്രയോഗിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇത് ചർമ്മത്തിൽ ആഗിരണം ചെയ്യാൻ അനുവദിക്കുക. നാല്, ഇനി വേണം ഫേസ് സിറം. നിങ്ങളുടെ രാത്രികാല ചർമ്മ സംരക്ഷണ ദിനചര്യയുടെ മികച്ചൊരു കൂട്ടിച്ചേർക്കലാണ് സെറം. ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും ഫലപ്രദമായ ചേരുവകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതുമായ നിരവധി തരം സിറങ്ങളുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ചർമ്മ പ്രശ്നങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സിറം നിങ്ങൾക്ക് ഇതിനായി തിരഞ്ഞെടുക്കാം.
അഞ്ച്, ഐ ക്രീം പുരട്ടുക. കണ്ണിൻ്റെ ഭാഗത്തുള്ള അതിലോലമായ ഭാഗം നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. കണ്ണുകളുടെ നിരന്തരമായ ചലനം ആ ഭാഗത്തുള്ള ചർമ്മത്തിൽ ചുളിവുകളും വരകളും ഉണ്ടാക്കുന്ന പ്രക്രിയ വേഗത്തിലാക്കും. അതിനാൽ ലോലമായ ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ വൈകിപ്പിക്കാനും ചർമ്മത്തിൽ നേർത്ത വരകളുടെ രൂപം കുറയ്ക്കാനും കൺപോളകളുടെ ചർമ്മത്തിൻ്റെ ഇലാസ്തികത നിലനിർത്താനും ഒരു ഐ ക്രീം പുരട്ടുന്നത് സഹായിക്കും. ആറ്, മോയ്സ്ചറൈസർ അല്ലെങ്കിൽ night ക്രീം. നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ ചർമ്മത്തിന് ജലാംശം നിലനിർത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. അതിനാൽ നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസർ ആവശ്യമാണ്. അത് ഒരു നേരിയ ഘടന ഉള്ളതും ഒട്ടിപ്പിടിക്കാത്തതുമായാൽ കൂടുതൽ നല്ലത്. രാത്രികാല ചർമ്മ സംരക്ഷണത്തിന്റെ ഈ അവസാന ഘട്ടം നിങ്ങളുടെ ചർമ്മം രാവിലെ മൃദുവും മിനുസമാർന്നതുമാക്കും. പ്രായം കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ചർമ്മത്തിന് കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. നിങ്ങളുടെ ചർമ്മം ആരോഗ്യകരമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ
ഈ രാത്രികാല ചർമ്മ സംരക്ഷണ പ്രക്രിയ കൃത്യമായി പിന്തുടരുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.